അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി നടത്തുന്ന അൻപത് ശതമാനത്തിലധികം ഉൽപ്പന്നങ്ങളുടെ തീരുവ കുറയ്ക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നു. ഇന്ത്യക്കെതിരായ പകരച്ചുങ്കം ഏപ്രിൽ രണ്ട് മുതൽ നടപ്പാക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി കണക്കിലെടുത്താണ് രണ്ടായിരത്തി മുന്നൂറ് കോടി ഡോളറിന്റെ അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ വെട്ടിക്കുറയ്ക്കുന്നത്. ഇതോടെ ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ചർച്ചകളുടെ ആദ്യഘട്ടത്തിൽ ഏറെ മുന്നേറാനാകുമെന്ന് വാണിജ്യ മന്ത്രാലയം വിലയിരുത്തുന്നു. നിലവിൽ അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അഞ്ചു മുതൽ മുപ്പത് ശതമാനം വരെ ശരാശരി തീരുവയാണ് ഈടാക്കുന്നത്. ഇതിൽ അൻപത്തിയഞ്ച് ശതമാനം ഉൽപ്പന്നങ്ങളുടെ തീരുവ പൂർണ്ണമായും ഒഴിവാക്കുകയോ കുത്തനെ കുറയ്ക്കാനോ സർക്കാർ തയ്യാറാകും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ശരാശരി രണ്ടേ ദശാംശം രണ്ട് ശതമാനം അമേരിക്ക ഈടാക്കുമ്പോൾ ഇന്ത്യയുടെ ശരാശരി തീരുവ പന്ത്രണ്ട് ശതമാനമാണ് എന്നതാണ് ഡൊണാൾഡ് ട്രംപിനെ പ്രകോപിപ്പിക്കുന്നത്. പ്രതിവർഷം ആറായിരത്തി അറുന്നൂറ് കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്. അതായത് അഞ്ച് ദശാംശം ആറ് എട്ട് ലക്ഷം കോടി രൂപ. ഇതിൽ എൺപത്തിയഞ്ച് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതി സാധ്യതകളെ ട്രംപിന്റെ പകരച്ചുങ്കം പ്രതികൂലമായി ബാധിക്കും. ഫാർമസ്യൂട്ടിക്കൽ, വാഹന മേഖലകളിലെ കയറ്റുമതികൾക്ക് പകരച്ചുങ്കം വിനാശകരമാകുമെന്ന് വിലയിരുത്തുന്നു. വജ്രങ്ങൾ, ലവണ ഇന്ധനങ്ങൾ, മെഷിനറി, ബോയിലേഴ്സ്, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ എന്നിവയുടെ കയറ്റുമതികളും വൻ തിരിച്ചടി നേരിട്ടേക്കും. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമിത നികുതി ചുമത്തുന്ന രാജ്യങ്ങൾക്ക് മേൽ പകരച്ചുങ്കം ഈടാക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ അമിത നികുതി ചുമത്തുമെന്ന രാജ്യമാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ പകരച്ചുങ്കം ഏർപ്പെടുത്തിയാൽ അത് രാജ്യത്തെ കയറ്റുമതിയെയും ഉൽപ്പാദകരെയും ദോഷകരമായി ബാധിക്കും. അതിന്റെ ആഘാതം പരമാവധി കുറയ്ക്കുന്നതിനു വേണ്ടിയാണ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതി കുറയ്ക്കാനൊരുങ്ങുന്നത്. ഏപ്രിൽ രണ്ട് മുതലാണ് പകരച്ചുങ്കം അമേരിക്ക ഏർപ്പെടുത്തി തുടങ്ങുക. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ പകരച്ചുങ്കം ഏർപ്പെടുത്തിയാൽ ഇന്ത്യയുടെ അമേരിക്കയിലേക്കുള്ള എൺപത്തിയേഴ് ശതമാനം കയറ്റുമതിയും ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ പ്രത്യാഘാതം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. ഇതിന്റെ ഭാഗമായി അഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ നികുതി ചുമത്തുമെന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതിയിൽ അൻപത്തിയഞ്ച് ശതമാനത്തോളം കുറവ് വരുത്താനാണ് ശ്രമം. ചിലതിന് നികുതി കുത്തനെ കുറയ്ക്കുന്നതിന് പുറമെ ചിലതിനു മേലുള്ള നികുതി പൂർണ്ണമായി ഒഴിവാക്കുന്നതും പരിഗണനയിലുണ്ട്. നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണ്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടുമില്ല. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നികുതി കുറയ്ക്കുന്നതിന് പകരം തിരഞ്ഞെടുത്ത മേഖലകളിലേക്കുള്ള ഉൽപ്പന്നങ്ങൾക്ക് മാത്രം നികുതി കുറയ്ക്കുന്നതും പരിഗണനയിലുണ്ട്. ഇന്ത്യയുമായി അമേരിക്കയ്ക്ക് നാനൂറ്റി അൻപത്തിയാറ് കോടി ഡോളറിന്റെ വ്യാപാര കമ്മിയാണുള്ളത്. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ സംബന്ധിച്ച് ചർച്ചകൾ തുടങ്ങാൻ തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപ് ഇന്ത്യക്കെതിരെ നികുതി യുദ്ധം പ്രഖ്യാപിച്ചത്. അമേരിക്കയിൽ നിന്ന് ധാരാളമായി ഇറക്കുമതി ചെയ്യുന്ന ബദാം, പിസ്ത, ഓട്സ്, കിനോവ തുടങ്ങിയവയ്ക്ക് നികുതി വെട്ടിക്കുറച്ചേക്കും. എങ്കിലും ഇറച്ചി, ചോളം, ഗോതമ്പ്, പാലുൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് മേലുള്ള നികുതി കുറയ്ക്കില്ലെന്നാണ് ഇന്ത്യയുടെ നിലപാട്. വാഹനങ്ങൾക്ക് മേലുള്ള നികുതി പതിയെ കുറച്ചുകൊണ്ടുവന്നേക്കാം. നിലവിൽ നൂറ് ശതമാനം നികുതിയാണ് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് ചുമത്തുന്നത്. ഇന്ത്യയ്ക്ക് മേൽ പകരച്ചുങ്കം ഏർപ്പെടുത്തിയാൽ മരുന്ന്, വാഹനം, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, യന്ത്രഭാഗങ്ങൾ എന്നിവയുടെ കയറ്റുമതി സാരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതി കൂട്ടിയാൽ അമേരിക്കൻ കമ്പനികൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിതരണക്കാരെ ആശ്രയിക്കും. ഇതിന്റെ പ്രയോജനം ലഭിക്കുക ഇന്തോനേഷ്യ, വിയറ്റ്നാം, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങൾക്കാകും. തങ്ങളുടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നികുതി കുറയ്ക്കണമെന്നുള്ള സമ്മർദ്ദമാണ് ഇന്ത്യയ്ക്ക് മേൽ അമേരിക്ക ചെലുത്തുന്നത്.
News desk, Keralakaumudi.